നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ സ്വയം ഒരു അത്ഭുതമായി മാറാം. Nick vujicicന്റെ ആത്മകഥയായ ലൈഫ് വിത്തൗട്ട് ലിമിറ്റ്സ് എന്ന പുസ്തകത്തിലെ ആദ്യത്തെ അധ്യായത്തിൻ്റെ തലക്കെട്ടാണത്. ആരാണ് Nick vujicic എന്നല്ലേ? സെർബിയയിൽ നിന്നും ഓസ്ട്രേലിയയിലേക്ക് കുടിയേറിയ ബോറിസ് വുജിസിക്കിൻ്റെയും ദുഷ്ക വുജിസിക്കിൻ്റെ മൂത്ത മകനാണ് നിക്ക്. 1982 നിക്ക് ജനിച്ചത്. അമീലിയ സിൻഡ്രം എന്ന അസുഖവുമായിട്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. കൈകളും കാലുകളുമില്ലാത്ത അവസ്ഥയാണത്. നിക്കിന് കൈകളും കാലുകളും ഇല്ലായിരുന്നു. ആദ്യകാലത്ത് നിക്കിൻ്റെ മാതാപിതാക്കൾക്ക് നിക്കിനെ ഓർത്ത് വലിയ വിഷമമായിരുന്നു. കൈകളും കാലുകളുമില്ലാതെ ഈ കുട്ടി എങ്ങനെ ജീവിക്കുമെന്ന് ഓർത്തായിരുന്നു അവരുടെ ആധി. അവർ നിക്കിനെ നന്നായി പരിചരിച്ചു. ഒന്നിനും ഒരു കുറവും വരുത്തിയില്ലായിരുന്നു. സാധാരണ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലായിരുന്നു നിക്കിനെ ചേർത്തത്. കുട്ടികളുടെ തുറിച്ചുനോട്ടവും ചിലപ്പോഴുള്ള കളിയാക്കൽ നിക്കിന് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. എല്ലാ ദിവസവും രാത്രി ഉറങ്ങുന്നതിന് മുമ്പേ നിക്ക് പ്രാർത്ഥിക്കുമായിരുന്നു, നാളെ ഉണരുമ്പോൾ തനിക്ക് കൈകളും കാലുകളും ഉണ്ടാകണേന്ന്. ആ അത്ഭുതം സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, അക്കാലത്ത് താൻ എങ്ങനെയെങ്കിലും മരിച്ചാൽ മതിയെന്ന് വരെ ചിന്തിച്ചിട്ടുണ്ടെന്ന് നിക്ക് പിൽക്കാലത്ത് പറഞ്ഞിട്ടുണ്ട്. കൈകാലുകളില്ലാത്ത മറ്റൊരു കുട്ടിയെ തൻ്റെ 15-ാമത്തെ വയസ്സിൽ നിക്ക് കണ്ടു. അവരുടെ ജീവിതത്തെക്കുറിച്ചറിയാൻ നിക്ക് കൂടുതലും ശ്രമിച്ചു. പലരും നിരാശരാണ്. തങ്ങൾ ഈ ലോകത്തിന് ഭാരമാണെന്ന മട്ടിൽ ചിന്തിക്കുന്നവരുണ്ട്. വൈകാതെ നിക്ക് തൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം മനസ്സിലാക്കി. ജീവിതത്തിലെ വെല്ലുവിളികൾക്ക് മുന്നിൽ പകച്ചു പോകുന്നവർക്ക് ധൈര്യം നൽകുക, പ്രതിസന്ധികൾ ധൈര്യത്തോടെ നേരിടാൻ പ്രചോദനമാവുകയാണ് തൻ്റെ കർത്തവ്യമെന്ന് നിക്ക് മനസ്സിലുറപ്പിച്ചു. അന്നു മുതൽ നിക്ക് ഒരു പുതിയ കണ്ണോടെ ലോകത്തെ നോക്കിക്കണ്ടു. ഹൈസ്കൂൾ പഠനത്തിന് ശേഷം ടെറിട്ടറി എഡ്യൂക്കേഷനിൽ നിന്ന് ഡിഗ്രി ബിരുദവും ഓസ്ട്രേലിയയിലെ ഗ്രീൻഫീൽഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും അക്കൗണ്ടിംഗ് ആൻഡ് ഫിനാൻഷ്യൽ പ്ലാനിംഗ് ബിരുദവും നിക്ക് നേടി. 2005 നിക്ക് ഒരു സ്ഥാപനം തുടങ്ങിയത്. ജീവിതത്തിലെ വെല്ലുവിളികൾക്ക് മുന്നിൽ പകച്ചു പോകുന്നവർക്ക് പ്രചോദനമാകുക എന്നതായിരുന്നു ഈ സ്ഥാപനത്തിൻ്റെ ലക്ഷ്യം. പ്രഭാഷണങ്ങൾ നടത്തുക, ആറ്റിറ്റ്യൂഡ് is altitude എന്ന മോട്ടിവേഷൻ സ്പീക്കിംഗ് കമ്പനി തുടങ്ങിയത് 2007. ടെക്സസ് സ്വദേശിനിയായ കനിയ മിയാഹാര നിക്കിൻ്റെ ജീവിതത്തിൽ കൂട്ടായെത്തി. 2012 ഇവരുടെ വിവാഹം. 4 മക്കളും ഇവർക്കുണ്ട്.
ദൈനംദിന കാര്യങ്ങൾ ചെയ്യാൻ നിക്കിന് ഇന്നും ആരുടെയും സഹായം വേണ്ട. ഗോൾഫ്, സർഫിംഗ്, നീന്തൽ, സ്കൈ ഡൈവിംഗ് തുടങ്ങിയ ഒരു സാധാരണ മനുഷ്യൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിക്കും ചെയ്യുമായിരുന്നു. ഒട്ടേറെ രാജ്യങ്ങളിലായി നിക്കിന്റെ പുസ്തകങ്ങളുടെ ലക്ഷക്കണക്കിന് കോപ്പികളാണ് ഇന്നും വിറ്റുപോകുന്നത്. 30-ഏറെ ഭാഷകളിൽ പുസ്തകങ്ങൾ വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ യൂട്യൂബിലെ അദ്ദേഹത്തിന്റെ ഓരോ വീഡിയോസും കാണുന്നത് ലക്ഷക്കണക്കിന് ആളുകളായിരുന്നു. ഇതുവരെ 63-ലേറെ രാജ്യങ്ങൾ അദ്ദേഹം സന്ദർശിച്ചിട്ടുണ്ട്. തന്റെ കുറവുകളെ ഓർത്ത് തളരാതെ സ്വന്തം കഴിവിൽ വിശ്വസിച്ച് ഏത് വലിയ പ്രതിസന്ധികളും മറികടക്കാമെന്ന് നിക്ക് സ്വന്തം ജീവിതം കൊണ്ട് ലോകത്തിനു മുന്നിൽ തെളിയിച്ചിരിക്കുകയാണ്. ഏത് വലിയ പ്രതിസന്ധികളും നമുക്ക് ധൈര്യത്തോടെ മറികടക്കാൻ കഴിയും. നിങ്ങൾക്കെല്ലാവർക്കും ഈ കഥ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കാം. Nick vujicic എന്ന് പറഞ്ഞാൽ ഇന്ന് ലോകത്തിലെ ഒരു പ്രവചനമാണ്. കൈകാലുകളില്ലാത്തൊരു മനുഷ്യൻ ലോകത്തിലെ എല്ലാ ആളുകൾക്കും ജീവിതത്തിലൊരു ആത്മവിശ്വാസവും പ്രതീക്ഷയും നൽകുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ കഥ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എന്റെ ഈ ചാനൽ ഇഷ്ടമാണെങ്കിൽ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോസുമായി നമുക്ക് അടുത്ത ദിവസങ്ങളിൽ കാണാം. അതുവരെ ബായ്.
The butterfly circus എന്ന ഹ്രസ്വ ചിത്രത്തിൽ നിക് വുജിസിക്കിന് വേഷമുണ്ട്. No Limbs No Limits, The Nick Vujicic Story തുടങ്ങിയവ നിക്കിനെ കുറിച്ചുള്ള ഡോക്യുമെന്ററികളാണ്. ബോൺ വിത്തൗട്ട് ലിംബ്സ് എന്ന ഡോക്യുമെന്ററി നിക്കിന്റെ ജീവിതം കാട്ടിത്തരുന്നു.